വാട്സപ്പ് സന്ദേശം വന്നിട്ട് അത് ചെയ്തത് ഞങ്ങളിൽ അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങനെയൊരു പ്രചരണം നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഇതാരാണെന്ന് അന്വേഷിക്കണം എന്ന് പറയാനുള്ള ധൈര്യവും ആർജവും ഐക്യജനാധിപത്യ മുന്നണി കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട പോലീസ്, ഇവിടെ എസ് പി ഓഫീസിന് മുന്നിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഈ സൈബർ വിങ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനു വേണ്ടിയാണ് ആ പോലീസുകാരെ നിങ്ങൾ തീറ്റിപ്പോറ്റുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ആരാണത് ചെയ്തത് എന്ന് കണ്ടെത്താൻ ഞങ്ങളിതാ ഒരാഴ്ച കൂടി നിങ്ങൾക്ക് സമയം തരികയാണ്. ആഴ്ചക്കുള്ളിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ കുതന്ത്രം കേരളത്തിന്റെ രാഷ്ട്രീയത്തോട് ഉറക്കെ പറയേണ്ട ബാധ്യത ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിൽ നോക്കാനുള്ള സമയമില്ല. പക്ഷെ ഇവിടെ ഡി ജി പി എന്ന് പറയുന്ന ഒരാള് നിങ്ങളുടെ തലപ്പത്തുണ്ടല്ലോ. അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഒരാഴ്ചക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ കണ്ടെത്തണമെന്നറിയാൻ പറ്റുന്ന കഴിവും ശേഷിയുമുള്ളവരാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എങ്ങനെ ആളെ കണ്ടുപിടിക്കണമെന്ന്. നിങ്ങൾ സൈബർ വിങ് വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ചെറുപ്പക്കാര് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായി നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ഇതേ പ്രചരണങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ കാസർഗോഡ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഡോക്യുമെന്ററികൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു വിഭാഗം ആളുകളെ ഈ രാജ്യത്തിന്റെ തീവ്രവാദികളാണെന്നും അവർ താമസിക്കുന്നിടത്തേക്ക് സ്ഥാനാർത്ഥിക്ക് പോലും പോകാൻ പറ്റില്ല എന്നുമൊക്കെയുള്ള ഉത്തരേന്ത്യയിലെ മോദിയുടെ പ്രചരണം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മാർക്സിസ്റ്റുകാരാ, പിണറായി വിജയനും മോദിയും തമ്മിൽ ഞങ്ങൾ ഒരു വ്യത്യാസവും കാണുന്നില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉപയോഗിച്ചുകൊണ്ട് എത്രയെത്ര പത്രസമ്മേളനങ്ങൾ നടത്തി. ആ പത്രസമ്മേളനം ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് തെളിവ് നികത്താൻ കഴിഞ്ഞു? ആദ്യം ഒന്ന് പറയും, ആദ്യം വീഡിയോ ക്ലിപ്പ് പറയും, അത് കഴിഞ്ഞ് പോസ്റ്റർ എന്ന് പറയും, അത് കഴിഞ്ഞ് ഇത് രണ്ടുമല്ല അല്ലാത്ത രീതിയിലുള്ള പ്രചരണം എന്ന് പറയും. അത്രയും നാൾ ആ ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നത് മാത്രമാണ് നിങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആ തന്ത്രമൊന്നും ഈ Vatakara യിൽ വേവില്ല എന്നുള്ളതാണ് നാലാം തീയതിത്തെ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കാൻ പോകുന്നത് എന്നുകൂടി ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിയും, അത് കഴിഞ്ഞും ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കണം. ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ മുസ്ലിമും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന സാഹോദര്യം അത് കാത്തു സൂക്ഷിക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കടമയും കർത്തവ്യവും. അത് എക്കാലവും തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം എടുക്കുന്നതല്ല ഞങ്ങളുടെ ഈ മതേതരത്വം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ മതേതരത്വത്തിന്റെ പതാകവാഹകരായി ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ കുപ്രചരണങ്ങളിൽ Vatakara മണ്ഡലത്തിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ അകപ്പെട്ടു പോകരുത് എന്നുകൂടി അറിയിച്ചുകൊണ്ട്, ഇവിടെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഉത്തരേന്ത്യനിൽ മോദി അവസാന നാളുകളിൽ പറഞ്ഞതുപോലെയുള്ള അവസ്ഥാവിശേഷം ഉണ്ടാക്കാൻ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹവും ഇവിടുത്തെ ക്രിസ്തീയ സമൂഹവും മുസ്ലിം സമൂഹവും അനുവദിക്കുകയില്ല എന്ന് മാത്രം പറയാൻ ഈ സമയം വിനിയോഗിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട എസ് പി, നിങ്ങളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, വളരെ വിനയാന്വിതമായി, എന്നാൽ ഒരു താക്കീതായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒരാഴ്ച സമയം, ആ സമയത്തിനുള്ളിൽ പ്രതികളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ മേൽ ചുമത്തിയിട്ടുള്ള ഈ ചാപ്പയുണ്ടല്ലോ, ഈ ചാപ്പ കുത്ത്, അത് ഞങ്ങൾ മായ്ച്ചു കളഞ്ഞ് യഥാർത്ഥ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി, ഈ എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.